ഷൂട്ട് ഉടനെ തന്നെ സംഭവം ഷൂട്ട് തുടങ്ങും. സംഭവം ഷൂട്ട് തുടങ്ങി കഴിയുമ്പോൾ ആരും ബഹളമൊന്നും വെച്ചേക്കല്ലേ ദൈവത്തെ ഓർത്ത്. കാരണം എന്നെ വഴക്ക് കേൾപ്പിക്കില്ല ദൈവത്തെ വിചാരിച്ച്. കാരണം ഞാനൊരു ദൈവവിശ്വാസമായി. ഇവിടെ പ്രോഗ്രാം തുടങ്ങി കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾ കൈ അടിക്കുകയും ചിരിക്കുകയൊക്കെ വേണം കേട്ടോ. അല്ലെ സാർ എന്നെ വഴക്ക് പറയും. ഇവിടുത്തെ സാറിന് പറഞ്ഞല്ലോ, ആ സാറ് എനിക്കിവിടെ ജോലി തന്നത്. സാറ് നല്ല മനുഷ്യനാണ്, ഉള്ള കാര്യം പറയില്ല. ദൈവത്തെ വിചാരിച്ച് ആ മനുഷ്യന് നല്ലത് കൊടുക്കണേ ഭഗവാനെ. ദൈവവിശ്വാസം നമുക്കെല്ലാവർക്കും വേണം. ഞാൻ അങ്ങനൊരു വിശ്വാസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
താൻ എന്നാ പണിയാണ് താൻ കാണിച്ചത്?
എന്നാ സാറേ?
ഞാനിവിടെ തരാം, ഞാൻ ഈ ചാനൽ തരാം
സാറ് ഈ ചാനലിൻ്റെ എല്ലാം എല്ലാമായ സാറ് ആണാണ്.
ആണല്ലോ.
ആ
എന്നിട്ട് എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ കൂട്ടുകാരനും വൈഫും കൂടി ഈ ഗേറ്റിൻ്റെ അടുത്ത് വന്നപ്പോൾ എന്തുകൊണ്ട് ഗേറ്റ് വിട്ടില്ല?
സാ സാറ് എനിക്ക് പരിചയമില്ലല്ലോ സാറേ അവരെ.
അവരെൻ്റെ പേര് പറഞ്ഞില്ലേ?
അല്ല സാറല്ലേ എന്നോട് പറഞ്ഞത് അതോ പരിചയമില്ലാത്തവരെ കയറ്റി വിടണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ കയറ്റി വിട്ടില്ല.
എൻ്റെ പേരവർ പറഞ്ഞോ ഇല്ലയോ?
അപ്പോൾ സാറിൻ്റെ വേറെ പേര് വല്ലതും ഉണ്ടോ സാറിന്?
എനിക്ക് ഒറ്റ പേരുള്ളൂ, റെജി സാന്ദ്ര. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി.
ആ ഉവ്വ.
അവനുമായിട്ട് ഞാൻ എത്ര ബന്ധമാണെന്നറിയോ? ഗേറ്റ് വിടാതെ വരുന്ന പോ, വേറെ പണി നോക്ക്.
അതെനിക്കാ അത് അല്ല ഞാൻ വിളിച്ചോണ്ട് വരാൻ വേണമെങ്കിൽ.
ഒന്നും വിളിച്ചിട്ട് വേണ്ട, അവർ വന്നോളും അങ്ങോട്ട്.
ഷോ എന്നാ ചെയ്യാൻ?
ചുമ്മാ വന്ന് എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അങ്ങോട്ട് ഏത് നേരം ദൈവവിശ്വാസം ദൈവവിശ്വാസം. ഏ കേറി വാങ്ങോട്ട്.
മോളെ തട്ടല്ലേ, കാല് തട്ടല്ലേടി, നോക്കി വരണേ.
ഏ
ഒരുപാട് ആൾക്കാർ.
പോയെ ഇങ്ങോട്ട് കയറി വാ.
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയുള്ളത്.
അയ്യോ ഇവിടെ കയറി വാടാ ഇങ്ങോട്ട്. ഇത് സ്നേഹിച്ച് കെട്ടിന്ന് പറയൂല, ആരും കാണാണ്ട് വിളിച്ചോണ്ട് വരുമ്പോലെ വന്നത്.
വാടി മോളെ, മോളെ കാല് കാല് പെതുക്കെ പെതുക്കെ കാല് പൊക്കി തട്ടല്ലേ,
അയ്യോ
മതിയല്ലോ.
മതി, പെതുക്കെ പെതുക്കെ വാ.
ഈ കൊച്ചു പിച്ച വെച്ച് തുടങ്ങിയുള്ളോ?
നീ പോടാ കളിയാക്കാതെ, സ്കൂളിൽ കളിക്കാൻ മുഴുവൻ ഇങ്ങനെ വാക്കളെ പെതുക്കെ ഇങ്ങനെ സാരി ചുളുങ്ങല്ലേ മോളെ.
അതേ
ഇല്ല ഇല്ല ഇല്ല.
കൈ പിടിച്ചോ, കൈ ചേട്ടൻ്റെ കൈ പിടിച്ചു. അതെ എന്ത് ആ സെക്യൂരിറ്റി, എടാ ഞാൻ ഒരു മണിക്കൂറായി വന്നിട്ടാ സെക്യൂരിറ്റി അവിടെ പറഞ്ഞ് കയറ്റി വിടത്തില്ല അതായതും പറഞ്ഞിട്ട്.
ഓ ഇത്രയും നല്ല ദമ്പതികളാണല്ലോ. അത് അളിയാ സോറി, ക്ഷമിക്കണം.
ആ
അത് പുള്ളിക്കാരനൊരു അങ്ങനെ ഒരു ടൈപ്പാണ് പുള്ളി എന്ന് പറഞ്ഞ് ഞാൻ ഇത്തിരി
ഞാൻ ഇവിടെ മുമ്പ് ചമ്മിപ്പോകുന്ന ഒരാഴ്ച കല്യാണം കഴിച്ചിട്ട് ഞാൻ വലിയ പൊങ്ങച്ചോട്ട് വിളിച്ചോണ്ട് എൻ്റെ സുഹൃത്ത് ഇവിടെ വലിയ ആളാന്ന് പറഞ്ഞിട്ട്.
അതെ, പക്ഷെ വലിയ ആളാണ്.
ആ
ഞാൻ പറഞ്ഞായിരുന്നു അവനോട് പരിചയം ഒരുത്തനെയും കയറ്റി വിടരുന്നു.
ആണല്ലേ,
ആ അതുകൊണ്ട് കയറ്റി വിടാത്ത അത് പറ്റിപ്പോയെ മാറിക്കൊടുക്കും.
അത് ശരി. പിന്നെ ഈ ഗുഹ എന്ത് കളിയത്?
ഇതാണ് നമ്മുടെ ഗുഹ. ഈ ഗുഹയിലൂടെയാണ് നമ്മുടെ സുരായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
ഗുഹയ്ക്കകത്തൂടെ സുരാജോ?
ആ
ഓ ഗുഹയ്ക്കകത്തൂടെ സുരാജ് വരാൻ സുരാജ പുലിയാ?
പിന്നെ പുലിയല്ലേ, മലയാള സിനിമയുടെ പുലിയല്ലേ സുരാട്ടൻ?
ഏ അല്ല അത് ശരിയാ കേട്ടോ.
ചേട്ടാ,
ആണല്ലേ.
ആ
പിന്നെ ആ ഗുഹയ്ക്കോട്ടാണോ പെൺപുലി വരുന്നത്?
പെൺപുലി അതാരാ?
ASWATHY ചേച്ചി.
അയ്യോ ASWATHY പുലിയൊന്നുമല്ല, പൂച്ച.
പിന്നെ പൂച്ചയോ?
ആ പൂച്ച. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനൊരു വേറെ പേരിട്ടിട്ടുണ്ട്, ദുബായ് പൂച്ച.
ആ, എന്ത് പേര്? ദുബായ് പൂച്ചയോ?
ദുബായ് പൂച്ചേ?
അയ്യോ ഒന്നും പറയണ്ട, ആ പേര് ഞാൻ വിളിച്ചില്ലെങ്കിൽ അപ്പ പിണങ്ങോളൂ.
ഓ ദുബായ് പൂച്ചെന്ന് വിളിക്കുന്ന ഇഷ്ടമല്ലേ?
ഭയങ്കര ഇഷ്ടമായി ഇപ്പൊ.
എടീ ചുമ്മാ ASWATHY കയറി വിളിക്കരുത്, ദുബായ് പൂച്ചെന്ന് വിളിക്കാവൂ കേട്ടോ.
ചേട്ടാ, എനിക്ക് വിളിക്കാവോ ദുബായ് പൂച്ചന്ന്?
പിന്നെ ആർക്കും വിളിക്കാം, ഒരു കുഴപ്പമില്ല. അവൾ അത്ര നല്ല കൊച്ചല്ലേ.
ആ പരിചയപ്പെടുത്തി.
അയ്യോ ASWATHY ചേച്ചി, അയ്യോ ദേ ദുബായ് പൂച്ച.
വരാം വരാം വരാം.
ചേട്ടാ നോക്കിക്കേ, ദുബായ് പൂച്ച.
അല്ല അത് പിന്നെ
അയ്യോ ദുബായ് പൂച്ച.
ആ ഏ അവരുണ്ട്.
ചേച്ചി ദുബായ് പൂച്ച.
ഏ
ചേച്ചിയുടെ പേര് ദുബായ് പൂച്ച എന്നാ ചേട്ടൻ
ദുബായ് പൂച്ച.
അല്ല ഞാൻ ഞാൻ എപ്പോ പറഞ്ഞു
പറഞ്ഞതേ. ചേട്ടാ ഇപ്പൊ ചേട്ടനല്ലേ പറഞ്ഞേ വരുമ്പോ ദുബായ് പൂച്ച എന്ന് വിളിക്കണം, നിറയെ സമ്മാനം തരുമെന്ന്?
ദുബായ് പൂച്ച? ഞാനോ ദുബായ്? ഏ ദുബായ് പൂച്ച എന്നല്ല, ദുബായിലുള്ള കൊച്ച് അതാണ്.
ശ്ശേ, ദുബായ് പൂച്ച എന്നാ വിളിച്ചത്? ഇവരെല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ ദുബായ് പൂച്ച.
തനിക്കെന്താണോ തലയ്ക്ക് വെളിവില്ലേ?
അല്ല ദുബായിലുള്ള കൊച്ചെന്ന് ഞാൻ പറഞ്ഞു, ദുബായിലുള്ള കൊച്ചെന്നാ ഞാൻ പറഞ്ഞേ.
അല്ലല്ല, ദുബായ് പൂച്ച എന്ന് തന്നെ ഈ ചേട്ടൻ പറഞ്ഞത്.
ഞാനൊരു കാര്യം പെട്ട് തർക്കം നിൽക്കട്ടെ.
ആ
ഏ ഈ മുഖത്തേക്ക് നോക്കി ആരെങ്കിലും പൂച്ചയുടെ മോച്ചായി എന്ന് ആരെങ്കിലും പറയൂ? ഏ ആ പറയോ ചേട്ടാ?
ഏ ഇല്ല ഇല്ല ഇല്ല, അയ്യോ അയ്യോ, നല്ല ഐശ്വര്യമുള്ള മുഖമല്ലേ?
ഏ അത് തന്നെ ഇത് എൻ്റെ മറ്റേ മൂങ്ങയുടെ മോച്ചായ വഴിയിലിരിക്കണേ.
ആ
ആ
ശ്ശേ, എന്ത്
അല്ല പിന്നെ അല്ല, ഇതിപ്പോ ആരാ? BIJUKUTTAN ചേട്ടന് പിന്നെ സുബി ചേച്ചി
ആ BIJUKUTTAN ചേട്ടനോടുണ്ട്.
ആണല്ലേ?
ആ സുരാജേട്ടൻ പുലിയാണെങ്കിൽ ഇത് സിംഹമല്ലേ?
ആന്നാ?
അല്ല, അങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
ഇതെന്നെ പൊങ്ങി നോക്കണേനാ.
അല്ല, ഈ ജട കുറഞ്ഞ സിംഹത്തെ ആദ്യമായിട്ട് കാണുക, അതുകൊണ്ട് നോക്കിയതാ.
അത് പിന്നെ സിംഹത്തിന് പ്രായമായി കഴിഞ്ഞാൽ രോമം കൊഴിയും.
ആണല്ലേ?
ഏ വാ തുറന്ന് നോക്കിയ പല്ലെത്രണ്ണം പോയിട്ടെന്ന് അറിയാൻ പാടില്ല. ഏ
അതൊന്നും പല്ലൊക്കെ ഒറിജിനൽ തന്നെ.
വേണ്ട
ഓ കൊറേ പല്ലുള്ളതുണ്ടോ ചേച്ചി കൊറേ ചിരിച്ചത്. അപ്പൊ എല്ലാവരും ചേർത്ത് ഒരു ഫോട്ടോ എടുക്കാനായിട്ട്
ഓ
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല.
ചേർന്ന് ഒരു ഫോട്ടോ ഞാൻ ഞാൻ എടുത്തരാം.
മോളെ മോളെ പോയി എടുക്ക്, മോളെ പോയി എടുക്ക്.
ഫോട്ടോ എടു.
മോളെ, ഞാൻ ASWATHY യുടെ നിന്നൊരു ഫോട്ടോ എടുത്തോട്ടെ?
പിന്നെന്താ എടുത്തോ.
ഒരു ഫോട്ടോ.
അതിനെന്താ? ഓ പിന്നെന്താ, എടുക്കാലോ.
ആ ചേർന്നേക്ക് ചേർന്നേക്ക്. ഏ
എനിക്ക് വയ്യ.
എന്താ പ്രശ്നം? എന്താ
ഇക്കിളാന്ന്.
നിങ്ങള് അല്ല, നിങ്ങൾ എടുക്കണമെങ്കിൽ എടുക്കേ, നമുക്ക് പ്രോഗ്രാം തുടങ്ങണ്ട.
നിങ്ങക്ക് വേണമെങ്കിൽ എടുത്താ മതി, മനസ്സിലായോ?
മോളെ ഒന്ന് അടുത്ത് നിന്നോട്ടെ.
ചെന്ന് ചേർന്ന് നിക്കുന്നേ.
അങ്ങനെ തള്ളി വിടല്ലേ. അടുത്തേക്ക് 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 അടുത്തേക്ക്.
തനിക്കെന്താണോ ഭ്രാന്താണോ?
എന്തോ ചെയ്യണമെന്ന് പറ.
അല്ല, നിങ്ങളിങ്ങനെ എന്താ
ഇത് എന്നെ കാണിക്കാൻ
തനിക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ നിന്ന് ഫോട്ടോ
എന്താ പറ്റിയത്?
പുറത്ത് തൊടണ്ട, തൊടണ്ട.
എടുക്ക.
അല്ല വേണ്ട, ഞാൻ എൻ്റെ അടുത്ത് മോളടുത്ത് നിന്നോളാം.
എന്താ കുഴപ്പം?
എനിക്ക് വേറെ ശരീരത്തിൽ തൊടുന്ന ഇഷ്ടമല്ല.
ആ അത് മതി. ഈയാ
ഓ അത് ശരി, ഓക്കെ ഓക്കെ
അപ്പൊ ചേർന്ന് ഒരു ഫോട്ടോ എടുത്തേക്കാം, ഫോട്ടോ എടുത്തേക്കാം വരണം.
നമ്മൾ നിർബന്ധിച്ച പോലെ
ഓക്കെ, എല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ.
ആ പ്ലിക്കോ ശബ്ദമല്ല, ബാറ്ററി കംപ്ലൈന്റാ. ഓക്കെ എടുത്തു
ഓക്കെ
എടുത്തു കഴിഞ്ഞു.
അപ്പൊ വലിയ
ശരി.
ആ ശരി ശരി, ഓക്കെ, നന്നായിട്ടൊക്കെ ജീവിക്കണോട്ടാ.
ഉപകാരം കേട്ടോ. Okay, thank you. ഓ ഇതൊക്കെ ഇതൊക്കെ കാല് തട്ടല്.
ഓക്കെ ഓക്കെ,
ആ പതുക്കെ.
പോയിക്കോ, കുഴപ്പമില്ല അത്.
വിട്ടോ. അയ്യോ ഇങ്ങനെ മറ്റോ നോക്കാം, കുറച്ച് കാലം കഴിയുമ്പോ ഇതൊക്കെ മാറുന്നേ. പിന്നെ കൂമ്പിനടിച്ച് തലയും തല്ലി പൊട്ടിക്കും.
പിന്നല്ലേ പിന്നല്ലേ അല്ലേ അല്ലേ അല്ലേ.